നമസ്കാരം. ദശമഹാവിദ്യകളിൽ ഏറ്റവും പ്രചാരമുള്ള ദേവത ഏതാണെന്ന് ചോദിച്ചാൽ തെക്കേ ഭാരതത്തിലുള്ളവർക്ക് അത് ഷോഡശിയായിരിക്കും. മറ്റൊരു പേരിൽ ഈ ദേവതയെ നമുക്കൊക്കെ അറിയാം, അത് ശ്രീവിദ്യ എന്നാണ്. ശ്രീവിദ്യാതന്ത്രത്തിന് ലഭിച്ച അത്രയും ഒരു സ്വീകാര്യം മറ്റൊരു തന്ത്രത്തിനും ഭാരതത്തിൽ ലഭിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഒരുപാട് മഹാത്മാക്കളായ ഒരുപാട് സാധകർ സഞ്ചരിച്ച വഴിയാണ് ശ്രീവിദ്യയുടേത്. ആംനായ ക്രമത്തിൽ നോക്കുന്ന സമയത്ത്, ശൈവതന്ത്രങ്ങളുടെ ആംനായ ക്രമത്തിൽ നോക്കുമ്പോൾ ദക്ഷിണ ആംനായത്തെയാണ് ശ്രീവിദ്യാതന്ത്രമായി പറയുന്നത്. അതിൻ്റെ മറ്റൊരു പേര് ത്രൈപുരം എന്നാണ്. മൂന്ന് പുരങ്ങളിലും വെച്ച് സുന്ദരിയായ ദേവതയെ, ത്രിപുര സുന്ദരിയെ ഉപാസിക്കുന്ന വിധിയാണ് ത്രൈപുര പദ്ധതി അഥവാ ശ്രീവിദ്യാ പദ്ധതി. സൗന്ദര്യത്തെ കണ്ട് ഒരു മനുഷ്യൻ മരിച്ചു പോകുന്ന ഒരവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. ദേവിക്ക് തമിഴിൽ കൊല്ലിപ്പാവൈ എന്നൊരു പേരുണ്ട്. സിദ്ധർക്കിടയിൽ അവർ ദേവിയെ വിളിക്കുന്ന ഒരു പേരാണ് കൊല്ലിപ്പാവൈ. ദേവിയുടെ സൗന്ദര്യത്തെ കണ്ടുകൊണ്ട് പിന്നെ ഒരാൾക്ക് ജീവനോടെ തുടരാനാവില്ല എന്നാണ് പറയാ. ആ സൗന്ദര്യം നമ്മളെ കൊന്നുകളയുന്നു. അത്രയേറെ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ആ ദേവിയെ ത്രിപുരസുന്ദരി എന്നാണ് വിളിക്കുന്നത്. മൂന്ന് പുരങ്ങളിലും വെച്ച് അവളുടെ സൗന്ദര്യത്തിൽ തുലനം നിൽക്കാൻ മറ്റൊരു സൗന്ദര്യം ഇല്ല. ശ്രീവിദ്യാതന്ത്രത്തിന് അഥവാ ത്രൈപുരത്തിന് എങ്ങനെ ഇത്രത്തോളം പ്രചാരം ലഭിച്ചു എന്ന് ചിന്തിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, അത് ചക്രവർത്തിമാർ ഉപയോഗിച്ചിരുന്ന, ഉപാസിച്ചിരുന്ന പദ്ധതിയായിരുന്നു. രാജാക്കന്മാരും ചക്രവർത്തിമാരും മഹാസാമ്രാജ്യത്തെ നേടുന്നതിനായിക്കൊണ്ട് തൻ്റെ പ്രജകളെയും ശത്രുക്കളെ പോലും വരുതിയിൽ നിർത്തുന്നതിനായിട്ട്, വശപ്പെടുത്തി നിർത്തുന്നതിനായിട്ട് ശ്രീവിദ്യാ സാധന ചെയ്തിരുന്നു. ഇങ്ങനെ ചക്രവർത്തിമാർ പോലും ഉപയോഗിച്ചിരുന്ന ആ വിദ്യ സാധാരണ ജനങ്ങളിലേക്ക് എത്തി. ശ്രീവിദ്യാതന്ത്രത്തിൻ്റെ പന്ഥാവിനെ കുറിച്ച് പറയുന്ന സമയത്ത് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചന്ദ്രൻ്റെ തിഥിനിത്യകൾ. 16 തിഥിനിത്യകൾ ശ്രീവിദ്യാതന്ത്രത്തിൻ്റെ ഒരു പ്രധാന ആശയമാണ്. ആ തിഥി നിത്യകൾക്ക് അനുസൃതമായി 16 അക്ഷരങ്ങൾ അടങ്ങുന്ന ഷോഡശിയായി ദേവി പരിലസിക്കുന്നു. കാളി ഗർഭം ധരിച്ച് താര ഉദരത്തിൽ ചുമന്ന് ഭൈരവി പാലിച്ചു വരുന്ന ആ പ്രപഞ്ചം മൂന്ന് ഖണ്ഡങ്ങളായിട്ടാണ് പ്രകടമാകുന്നത്. അഗ്നി, സൂര്യ, സോമ ഖണ്ഡങ്ങൾ. ഈ മൂന്ന് ഖണ്ഡങ്ങളാണ് ത്രിപുരം എന്ന് അറിയപ്പെടുന്നത്. ഈ മൂന്ന് പുരങ്ങളിലും വെച്ച് സുന്ദരിയായി ശോഭിക്കുന്ന ത്രിപുര സുന്ദരിയുടെ പദ്ധതിയാണ് ശ്രീവിദ്യാ പദ്ധതി. ഇങ്ങനെ മൂന്ന് പുരങ്ങളായിരിക്കുന്ന പ്രപഞ്ചത്തെ പാലിക്കുന്നവളാണ് ഷോഡശി അഥവാ ത്രിപുരസുന്ദരി. അടുത്തതായി സ്ഥിതികലയുടെ മറ്റൊരു ഭാവമായ ഭുവനേശ്വരിയെ വരുന്ന എപ്പിസോഡിൽ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.